Air ഫ്രയറിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാമോ എന്ന് എൻ്റെ അടുത്ത് കുറച്ച് പേരൊക്കെ ചോദിച്ചിരുന്നു. അപ്പം എയർ ഫ്രയറിനെ പറ്റി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ airfryer, ഞാൻ വാങ്ങിച്ച airfryer. ഇത് കെൻറ്റിൻ്റെ airfryer ആണ്. ഞാനിത് ഓൺലൈനിലാണ് കേട്ടോ, അതായത് ഫ്ലിപ്കാർട്ടിലാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ചപ്പോൾ കുറച്ച് ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ഒരു മാസമായിട്ടോ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ യൂസ് ചെയ്തപ്പോൾ തൊട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇതിനകത്ത് പറയാൻ പോകുന്നത്. ചില ഫുഡ് ഐറ്റംസ് ഒക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ തന്നെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആ പിക്ചർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ, പിന്നെ എന്താ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ, പിസ്സ ഉണ്ടാക്കാൻ, അങ്ങനെ ചില ഓപ്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ടെമ്പറേച്ചർ, ടൈം, ഇതൊക്കെ നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാം കേട്ടോ. അവിടെ പ്ലസും മൈനസൊക്കെ കൊടുത്തിട്ടില്ല, അതിൽ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ട് സ്റ്റോപ്പ്, ക്യാൻസൽ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് സ്റ്റോപ്പ് സ്റ്റോപ്പിലൊന്ന് ഞെക്കുവാണെങ്കിൽ അതവിടെ പോസ് ആയിട്ട് നിൽക്കും. പിന്നെ നമുക്ക് മറിച്ച് തിരിച്ചിടണമെങ്കിൽ തിരിച്ചിട്ടിട്ട് വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ വീണ്ടും സ്റ്റാർട്ടാവും. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇതുപോലെ ഒരു ട്രേ വരുന്നുണ്ട് കേട്ടോ. ഇത് നോൺ സ്റ്റിക്കിൻ്റെ ട്രേ ആണ്. അപ്പോൾ ഇത് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ കുറച്ച് സൂക്ഷിക്കണം, കാരണം ഒത്തിരി സ്ക്രബ്ബറും കൊണ്ടൊന്നിട്ട് ഒത്തിരി ഉരയ്ക്കരുത്, അതിൻ്റെ കോട്ടിങ്ങൊക്കെ പൊളിഞ്ഞു പോവും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ വേറെ പാത്രങ്ങളൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അതായത് കട്ടിയുള്ള പാത്രങ്ങൾ, ചില്ലിൻ്റെ പാത്രങ്ങൾ, സിറാമിക്കിൻ്റെ പാത്രങ്ങൾ, അല്യൂമിനിയം, സ്റ്റീൽ, എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. സിലിക്കണിൻ്റെ പാത്രം, പിന്നെ ഏത് പാത്രമായാലും നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങൾ മാത്രം യൂസ് ചെയ്യുക, നല്ല കട്ടിയുള്ള പാത്രങ്ങൾ മാത്രം യൂസ് ചെയ്യുക. തീരെ കട്ടി കുറഞ്ഞ ക്വാളിറ്റി ഇല്ലാത്ത പാത്രങ്ങളൊന്നും ഇതിനകത്ത് കൊണ്ട് വെക്കുക. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞ് ഇത്രയും നാൾ യൂസ് ചെയ്തിട്ട് എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നും തോന്നി. ഞാൻ വാങ്ങിച്ചേക്കുന്നത് എട്ട് ലിറ്ററിൻ്റെ airfryer ആണ്. ഇതിനകത്ത് അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് സീ ത്രൂ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡ് കുക്കാവുന്നതൊക്കെ പുറത്ത് നിന്ന് തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. അത് വെന്തോ എന്താ കരിഞ്ഞു പോയോ എന്നൊക്കെ നമുക്ക് പുറത്ത് നിന്ന് തന്നെ കാണാൻ പറ്റും. ഇത് സേഫ് ആണോ എന്ന് ചോദിച്ചാൽ സേഫാണ്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ലോങ് വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാൽ മതി, ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനെപ്പറ്റി അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.